ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, പരമശിവൻ തന്നെയാണ് ഗംഗയെ എനിക്ക് കാണിച്ചു തന്നതെന്നൊക്കെ. അമ്പലത്തിൽ വെച്ച് ഗംഗയെ കാണിച്ചു തന്നതിനെ കുറിച്ചൊക്കെ ഓർക്കുന്നു. പിന്നീടാണെങ്കിൽ ശ്രേയ നകുലിനോട് ചോദിക്കുന്നുണ്ട്, ജാതകം ഇത്ര കൃത്യമായിട്ട് എങ്ങനെ ഒപ്പിച്ചെന്ന്. നകുൽ അപ്പോൾ പറയണം, അതൊക്കെ ഞാൻ ഒപ്പിച്ചെന്നൊക്കെ. അതിനുശേഷം നകുലാണെങ്കിൽ എങ്ങനെയാണ് ഒപ്പിച്ചതെന്നൊക്കെ ഓർക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ടാണെങ്കിൽ മഹിയുടെ ജാതകമായിട്ട് നകുലിന്റെ ജാതകം മാച്ച് ചെയ്ത് എഡിറ്റ് ചെയ്തതായിരുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജാതക പൊരുത്തമൊക്കെ ഇത്രയും ഉള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നിശ്ചയമൊക്കെ നടത്താമെന്ന് പറയുന്നു. മുത്തശ്ശിയും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കെതിരഭിപ്രായമൊന്നുമില്ലെന്ന്. ആ സമയത്ത് ജ്യോതിഷൻ പറയുന്നുണ്ട്, മറ്റന്നാൾ നല്ലൊരു മുഹൂർത്തമുണ്ട്, അന്ന് തന്നെ നിശ്ചയം നടത്താമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സമ്മതമാണെന്ന് പറയുന്നുണ്ട്. മാളുവിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. മാളു അവിടെ നിന്നും പോകുന്നു. മാളുവിന്റെ കൂടെയാണെങ്കിൽ മഹിയും അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് മാളു ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് മഹി അടുത്തേക്ക് ചെല്ലുന്നു. മഹി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് എനിക്ക് ആലോചിക്കാനേ പറ്റത്തില്ല, ആ കള്ളനെ വിവാഹം കഴിക്കണ്ട എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതിന് വിവാഹമൊന്നുമല്ലല്ലോ നടക്കാൻ പോകുന്നത്, നിശ്ചയമല്ലോ, ഇനിയും സമയമുണ്ടല്ലോ വിവാഹം മുടക്കാൻ, മോള് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. മാളുവാണെങ്കിൽ വീണ്ടും ഗംഗയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ മുത്തശ്ശി അതുവഴി വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. മാളു മഹിയോട് പറയാണ്, ഗംഗയ്ക്കാണെങ്കിൽ ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ല, മുത്തശ്ശിക്ക് വേണ്ടി ഈ വിവാഹത്തിന് സമ്മതം മൂളിയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഈ പറയുന്നതൊക്കെ മുത്തശ്ശിയും കേൾക്കുന്നുണ്ടായിരുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, മാളുവിന് തോന്നുന്നതായിരിക്കും, അങ്ങനെയൊന്നുമല്ലായിരിക്കുമെന്നൊക്കെ, അങ്ങനെയാണെങ്കിൽ ഗംഗ അത് തുറന്നു പറയണ്ടേന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ്, ഗംഗയ്ക്ക് ഈ വിവാഹം ഇഷ്ടമല്ല എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് ഗംഗയോട് ചോദിക്കാമെന്നൊക്കെ. പിന്നീട് ഗംഗ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മഹി അവിടേക്ക് ചെല്ലുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി, നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നൊക്കെ. ഇപ്പോഴാണെങ്കിൽ ഞാൻ വിവാഹത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് മഹിയേട്ടനെയും മാളുവിനെയും വിട്ടിട്ട് ഈ വീട്ടിൽ നിന്നും പോകാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നീ എന്തുകൊണ്ട് മുത്തശ്ശിയോട് പറയുന്നില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ അതുവഴി മുത്തശ്ശിയും വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ഗംഗയും മഹിയും സംസാരിക്കുന്നത് കാണുന്നുണ്ട്. ഇവർ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, കുറെ ദിവസമായിട്ട് മഹിയേട്ടനോട് ഒരു കാര്യം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പറയുന്നത് തെറ്റാണെങ്കിൽ എന്നെ വഴക്കൊന്നും പറയല്ല, പക്ഷെ ഇനി പറയാതിരുന്നാൽ ശരിയാകത്തില്ല. പറയാൻ എന്താണ് വിചാരിക്കുന്നതെന്ന് തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ അവിടേക്ക് കയറി വരുന്നു. മുത്തശ്ശി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ കിടന്നില്ല എന്നൊക്കെ. മഹിയോട് മുത്തശ്ശി പറയുന്നുണ്ട്, ഒരുപാട് സമയമായില്ലേ, റൂമിലേക്ക് പൊക്കോളാൻ എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്കെന്നോ മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയ്ക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പം എനിക്കൊന്നുമില്ല എന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം മഹിയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. മഹി പോയതിനു ശേഷം മുത്തശ്ശിയാണെങ്കിൽ ഗംഗയെ വീണ്ടും ഉപദേശിക്കുകയാണ്, നീ വീണ്ടുമാണെങ്കിൽ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്, നിന്റെ മനസ്സിൽ നിന്നും മഹിയെ എടുത്ത് കളയണം, അതൊരിക്കലും ആഗ്രഹിച്ചാൽ കിട്ടാത്തതാണ്. അതുകൊണ്ട് നീ നകുലുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണം, നകുലാണെങ്കിൽ നല്ലൊരു പയ്യനാണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് വിവാഹം ഇത്ര പെട്ടെന്ന് വേണോ, കുറച്ച് കഴിഞ്ഞൊക്കെ പോരെ, എനിക്കാണെങ്കിൽ ഇപ്പോൾ വിവാഹത്തിനൊന്നും സമ്മതമല്ല, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ മുത്തശ്ശി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. മുത്തശ്ശിയാണെങ്കിൽ ഗംഗയെ ഉപദേശിക്കുന്നുണ്ട്, നീ നല്ലതായിട്ട് സന്തോഷമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടമെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹിയാണെങ്കിൽ ദേവയാനിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട് നകുലിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിക്കണം, അവൻ്റെ വീട് വരെയൊക്കെ പോകണമെന്ന്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ. ദേവയാനിയമ്മയും പറയുന്നുണ്ട് നകുലിനാണെങ്കിൽ അമ്മ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ എന്തന്വേഷിക്കാനാണെന്നൊക്കെ. നമ്മൾ കൂടുതൽ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അത് മാത്രമല്ല ഗംഗയുടെ മുത്തശ്ശി തന്നെയാണ് ഈ വിവാഹം കൊണ്ടുവന്നത്, നമുക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഗംഗയെ ഈ വീട്ടിൽ നിന്നും വിടാൻ താല്പര്യമില്ലെന്നൊക്കെ കരുതും. അതുകൊണ്ട് നീയാണെങ്കിൽ കൂടുതലൊന്നും അന്വേഷിക്കണ്ടെന്ന് മഹിയോട് പറയുന്നു. ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ അമ്മ പറയുന്നത് കേട്ടുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് വിഷമിച്ചിരിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് ഗംഗ ചെല്ലുന്നു. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയണ വിവാഹമൊക്കെ അടുത്ത് വരുന്നു, അതിനുള്ള പൈസയൊന്നുമില്ല, ഞാനാണെങ്കിൽ നിനക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശി വിഷമിക്കണ്ട, ഇപ്പോഴേ വിവാഹമൊന്നും നടത്തണ്ട എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് നീ വലിയ പെൺകുട്ടിയായി, ഇനി അതൊന്നും ശരിയാകത്തില്ല, ഉടനെ തന്നെ വിവാഹം നടത്തണം, അതിന് ഞാൻ എന്തെങ്കിലും ചെയ്തോളാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ ദേവയാനി അമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഹൈമാവതി ശ്രേയോട് പറയുന്നുണ്ട് ഗംഗയുടെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമാകും, അവൾ അങ്ങ് പൊക്കോളുമല്ലോ എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയണം അവൾ പിന്നെ ഈ നാട്ടിലെ കാണത്തില്ല, ഇവിടെ നിന്ന് പൊക്കോളും, പിന്നീട് ഒരു ശല്യവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുകയാണ് പക്ഷെ നമുക്ക് ആ നകുലിനെ വിശ്വസിക്കാമോ, അവൻ നമ്മളെ ചതിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗയുടെ വാക്ക് കേട്ട് അവനെങ്ങാണം മാറിയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രേയ അപ്പോൾ പറയണ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണൊന്നുമല്ല ഈ ഗംഗ, അവനാണെങ്കിൽ വേറെ പെണ്ണുങ്ങളുമായിട്ടൊക്കെ കണക്ഷനുണ്ട്, കുറെ പെൺകുട്ടികളെ ആണെങ്കിൽ കൽക്കട്ടയിലൊക്കെ കൊണ്ടുപോയി വിൽക്കുകയാണ് അവൻ്റെ പണിയെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അത് കേട്ടിട്ട് അതിശയത്തോട് ചോദിക്കുകയാണ്, കണ്ടാൽ പറയത്തേയില്ല അവൻ എത്ര മാന്യനായിട്ടാണ് അഭിനയിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.